Malappuram ജില്ലയിലെ മഞ്ചേരിയിലെ ആളുകൾ തന്നെ ഇന്ന് രാവിലെ ഞെട്ടിയുണർന്ന് രക്തരൂഷിതമായിട്ടുള്ള ഒരു കൊലപാതകത്തിന്റെ കഥ കേട്ടുകൊണ്ടാണ്. ചങ്ങോത്തുപാടം സ്വദേശി 40-കാരനായിട്ടുള്ള പ്രവീണാണ് അതിക്രൂരമായ രീതിയിൽ കൊല്ലപ്പെട്ടത്. കാട് വെട്ടുന്ന ജോലിക്ക് പോകുന്നതിനിടെയാണ് സംഭവം നടന്നത്. സംഭവത്തിന്റെ ഭീകരത കേട്ടറിയുമ്പോൾ നാട്ടുകാർ ഞെട്ടലോടെ പ്രതികരിക്കുകയാണ്. ഇതുപോലൊരു ദൃശ്യം ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പ്രദേശവാസികൾ പറയുകയാണ്. പുലർച്ചെ 7:30-യോടെയായിരുന്നു സംഭവം. ഗ്രാമത്തിലെ ശാന്തതയെ തകർത്തുകൊണ്ട് കാടുവെട്ട് യന്ത്രത്തിന്റെ ഗർജനത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള രക്തച്ചൊരിച്ചിൽ ഇപ്പോഴും മഞ്ചേരി മുഴുവൻ ചർച്ചയാവുകയാണ്. കൊലപാതകത്തിന് ഇരയായിട്ടുള്ള Praveen പ്രതിയായിട്ടുള്ള ചക്കരങ്കാവ് സ്വദേശിയായിട്ടുള്ള മൊയ്തീനും ഒരേ തൊഴിൽ മേഖലയിലായിരുന്നു. ഇരുവരും വർഷങ്ങളായി കാടുവെട്ട് തൊഴിലാളികളായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ജോലിക്ക് പോകാനുമുള്ള സുഹൃത്തുക്കൾ പിന്നീട് പരസ്പര വൈരികളായി മാറിയത് എപ്പോഴാണെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ചില സഹപ്രവർത്തകർ പറയുന്നത് കഴിഞ്ഞ മാസങ്ങളിൽ ഇരുവരും തമ്മിൽ പലതവണ വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ടെന്നാണ്. ചെറിയ ചെറിയ വിഷയം വൻ സംഘർഷമായി മാറുകയായിരുന്നു. ഈ ബന്ധത്തിന്റെ തകർച്ചയായിരുന്നു ഇന്നലെയും ഇന്നിനുമിടയിൽ ജീവൻ മരണവുമാക്കി മാറ്റുകയും ചെയ്തത്. രാവിലെ 7:30-യോടെ ഇരുവരും ഒരുമിച്ച് ബൈക്കിൽ കാടുവെട്ട് സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. സാക്ഷികൾ പറയുന്നതനുസരിച്ച് വഴിമധ്യേ ചെറിയ കാര്യത്തിൽ വാക്കുതർക്കം ആരംഭിച്ചു. ആദ്യം സാധാരണ തർക്കമായിരുന്നു, പക്ഷേ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് അത്യന്തം രൂക്ഷമായി എന്ന് സമീപത്ത് കൂടി പോയ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. അപ്പോൾ തന്നെ Moideen ബൈക്കിൽ നിന്ന് ഇറങ്ങി ജോലിക്ക് കൊണ്ടുപോയിരുന്ന കാടുവെട്ട് യന്ത്രം എടുത്ത് പ്രവീണിന്റെ അടുത്തേക്ക് ചാടി. കുറച്ച് നിമിഷത്തിനുള്ളിൽ യന്ത്രത്തിന്റെ മൂർച്ചയുള്ള ബ്ലേഡ് പ്രവീണിന്റെ കഴുത്തിൽ തട്ടി രക്തം ചിതറിയൊഴുകി. പ്രഭാതമഞ്ഞിൽ മഞ്ഞുകൊണ്ടുള്ള ആകാശത്തിനിടയിൽ ഭീകരമായിട്ടുള്ള ദൃശ്യം തീർന്നത് മഞ്ചേരിയെ നടുക്കിപ്പിക്കുന്ന സംഭവമായിരുന്നു. സംഭവത്തിന് പിന്നാലെ ഗ്രാമത്തിലെ അന്തരീക്ഷമാകെ ഭീതിയിലായി. ഗ്രാമത്തിലെ അറ്റത്തുള്ള പാതയുടെ വക്കിൽ രക്തം തളം കെട്ടി അങ്ങനെ കിടന്നു. ചില നാട്ടുകാർ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. ഉടൻ തന്നെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് അന്വേഷണ സംഘം എത്തി. CI രാജേഷാണ് അന്വേഷണ സംഘത്തെ നയിക്കുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് തെളിവുകൾ ശേഖരിച്ചു. യന്ത്രത്തിന്റെ മൂർച്ചയുള്ള ഭാഗം തന്നെ പ്രധാന ആയുധമായതായി സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. സംഭവം നടന്ന സ്ഥലത്ത് കാടുവെട്ട് യന്ത്രം, രക്തം കട്ടപിടിച്ചിരുന്ന വസ്ത്രങ്ങൾ, ബൈക്ക് എന്നിവ പിടിച്ചെടുക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ Moideen സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ ദൂരേക്ക് പോകാനായില്ല. സമീപവാസികളായിട്ടുള്ള ചിലർ ഇയാളെ പിന്തുടർന്ന് പിടികൂടി പോലീസിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കസ്റ്റഡിയിലെടുത്ത Moideen ആദ്യം ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചുവെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. താൻ ഏറെ നാൾ സഹിച്ചിരുന്നത് അവസാനിപ്പിക്കുകയായിരുന്നു ശ്രമമെന്നായിരുന്നു ഇയാളുടെ പ്രാഥമികമായിട്ടുള്ള പ്രസ്താവന. എന്നാൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. ഇത് ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമായിരിക്കാമെന്ന് അന്വേഷണ സംഘം മൊയ്തീന്റെ ഫോൺ വിവരങ്ങളും മുമ്പത്തെ തർക്കങ്ങളും പരിശോധിച്ചതിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രവീണും മൊയ്തീനും തമ്മിൽ പഴയ സാമ്പത്തിക തർക്കങ്ങൾ ഉണ്ടായിരുന്നതായാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ചില ജോലികൾക്കുള്ള പണം കൈകാര്യം ചെയ്തിരുന്നത് ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. Praveen പണം തിരിച്ചു നൽകിയില്ലെന്ന ആരോപണം Moideen ഉന്നയിച്ചിരുന്നതാണ്. എന്നാൽ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞു, ഇതേ വിഷയം കഴിഞ്ഞ ആഴ്ചയും ഇരുവരും തമ്മിൽ തർക്കത്തിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. പലരും ഇടപെട്ട് പ്രശ്നം തീർത്തുവെങ്കിലും മറഞ്ഞിരുന്നത് വൈരാഗ്യത്തിന്റെ ായിരുന്നു. അതാണ് ഇന്ന് രാവിലെ പൊട്ടിത്തെറിച്ചത്. Moideen ശാന്തനായ വ്യക്തിയാണെന്ന് തോന്നിപ്പിച്ചിരുന്നുവെങ്കിലും ഉള്ളിൽ തീയുണ്ടായിരുന്നുവെന്ന് പ്രദേശവാസികളും പറയുകയാണ്. മഞ്ചേരി CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇപ്പോൾ തെളിവുകൾ ശേഖരിക്കുന്നതിലും സാക്ഷികളെ ചോദ്യം ചെയ്യുന്നതിനുമുള്ള തിരക്കിലാണ്. സമീപകാലത്ത് ഇവർ എത്ര തവണ വാക്കുതർക്കമുണ്ടായി, ഇതിലെന്തെങ്കിലും കാരണമുണ്ടോ, മറ്റേതെങ്കിലും സംഭവം തർക്കത്തിലേക്ക് വളർത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായി മഞ്ചേരി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ കൊലപാതകത്തിന്റെ കൃത്യമായ രീതി വ്യക്തമാവുകയുള്ളൂ. യന്ത്രത്തിന്റെ ഉപയോഗരീതി, പ്രതിയുടെ നിലപാട്, സംഭവ സമയത്തെ അദ്ദേഹത്തിന്റെ മനോഭാവം തുടങ്ങിയവ പോലീസ് പരിശോധിക്കുന്നുണ്ട്. മഞ്ചേരി പ്രദേശം മുഴുവൻ ഈ സംഭവത്തിന്റെ ഒരു ഭീതിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രതിദിനം ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ കൊലപാതകത്തിലേക്ക് പോകുമെന്ന് ആരും കരുതിയിട്ടുണ്ടായിരുന്നില്ല. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വഞ്ചനക്ഷയവും വികാരാധിഷ്ഠിത പ്രതികരണങ്ങളും ഇത്തരം ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നതെന്ന് സാമൂഹ്യ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുകയാണ്. ചെറിയ ചെറിയ വാക്കുതർക്കങ്ങൾ പോലും ഇന്നത്തെ സമൂഹത്തിൽ ജീവഹാനിയിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് ഒരു സാമൂഹ്യ പ്രവർത്തക അഭിപ്രായപ്പെടുന്നത്. പ്രവീണിന്റെ വീട്ടിൽ ദുഃഖത്തിന്റെയും ആശ്ചര്യത്തിന്റെയും മിശ്രമായിട്ടുള്ള ഒരു പ്രതിച്ഛായയാണ് നിലനിൽക്കുന്നത്. കുടുംബാംഗങ്ങൾ തകർന്ന നിലയിലാണ്. ഈ കൊലപാതകം ഒരു വ്യക്തിയുടെ മരണത്തിൽ ഒതുങ്ങുന്നില്ല. അതിന് പിന്നിൽ തൊഴിൽ മേഖലയിലെ സമ്മർദ്ദം, സാമ്പത്തിക അനിശ്ചിതത്വം, മാനസിക അസന്തുലിതാവസ്ഥ എന്നിവയുമുണ്ട്. വിദഗ്ധർ പറയുന്നത് കാടുവെട്ട് തൊഴിലാളികൾ നേരിടുന്ന സാമൂഹിക ആർത്തിക സമ്മർദ്ദം അത്യന്തം രൂക്ഷമാണെന്നാണ്. ദിവസേനയുള്ള അസ്ഥിരതയും ശാരീരിക കഠിന പ്രയാസവും ഒടുവിൽ മനുഷ്യനെ പൊട്ടിത്തെറിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് നയിക്കുകയാണ്. പ്രവീണിന്റെ ഈ മരണം യഥാർത്ഥത്തിൽ ഒരു ഭയാനകര ഉദാഹരണമാണ്. ഇതൊരു കൊലപാതകമല്ല, ഒരു സമൂഹത്തിന്റെ മനോവൈകല്യത്തിന്റെ ഒരു പ്രതിഫലനമാണ് എന്ന് അവർ ചൂണ്ടിക്കാട്ടുകയാണ്. മഞ്ചേരി പോലീസ് മൊയ്തീനെതിരെ കൊലപാതകം കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.